ഹായ്, അസ്സലാമു അലൈക്കും. ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഒരു വ്യത്യസ്തമായിട്ടുള്ള വിഷയമാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ പൈശാചിക സിഹർ കൈവശ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന, അതായത് സ്വപ്നത്തിലൂടെ, ഒരു പ്രത്യേക സ്വപ്നത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട ഒരു അറിവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് മറ്റു ലെവലിൽ കൂടി ഷെയർ ചെയ്യുക. അതായത് നമ്മൾ നഗ്നയായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ, ഉടുതുണിയില്ലാതെ സ്വപ്നം കാണുക എന്നതിന്റെ ഒരു ലക്ഷണമാണ് പൈശാചിക സാന്നിധ്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്നതിന്. അതുപോലെ മറ്റൊന്നാണ് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് സ്വപ്നം കാണുക, ബാത്റൂം സ്വപ്നം കാണുക, ബാത്റൂമിലേക്ക് പോകുന്ന സ്വപ്നം കാണുക. നമ്മുടെ സ്വപ്നത്തിൽ ബാത്റൂം, ടോയ്ലറ്റ് ഇത് വരികയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ സിഹർ, പൈശാചിക കൈവശ സാന്നിധ്യത്തിന്റെ പ്രധാന ലക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, ഇതിന് പറ്റിയ ആത്മീയ ചികിത്സകരെ കണ്ടെത്തുകയും അതിന് വേണ്ട പരിഹാരം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്യുക. നന്ദി, വീണ്ടും കാണാം.